400 വർഷമായി മരുഭൂമിയിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു വൻ മരം. അതിജീവനത്തിന്റെ രഹസ്യം ഇന്നും കണ്ടെത്താനാകാതെ ശാസ്ത്രലോകം. ആ മരത്തിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കിയാലോ? വ്യത്യസ്തവും വിചിത്രവുമായ അനേക മരങ്ങളെക്കുറിച്ചും ചെടികളെക്കുറിച്ചുമൊക്കെ നാം കേട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ബഹ്റൈനിലെ വരണ്ട സഖീർ മരുഭൂമിക്ക് നടുവിൽ 400 വർഷത്തിലേറെയായി ഒറ്റയ്ക്ക് നിൽക്കുന്ന മരമാണ് ഷജറാത്ത് അൽ ഹയാത്ത്. ജീവന്റെ മരം എന്നർത്ഥമുള്ള പേരുള്ള ഈ മരം പ്രോസോപ്പിസ് സിനറേറിയ ഇനത്തിൽപ്പെട്ടതാണ്. ഏകദേശം 9 മുതൽ 10 മീറ്റർ വരെ ഉയരമുള്ള ഈ മരം ശുദ്ധജല സ്രോതസ്സുകൾ സമീപമില്ലാതെ ഒരു ചെറിയ മണൽക്കുന്നിന് മുകളിലാണ് വളരുന്നത്. ചുറ്റും പച്ചപ്പൊന്നും തന്നെയില്ല. ഈ മരത്തിന്റെ അതിജീവനം ശാസ്ത്രത്തിന് അജ്ഞമാണ്. കഠിനമായ കാലാവസ്ഥയിലും നൂറ്റാണ്ടുകളുടെ പഴക്കവും ഒറ്റപ്പെട്ട നിലനിൽപ്പും സമൃദ്ധമായ ഇലച്ചാർത്തും ഈ മരത്തെ ബഹ്റൈനിലെ ഏറ്റവും പ്രശസ്തമായ പ്രകൃതിദത്ത ആകർഷണങ്ങളിലൊന്നാക്കുന്നു. അനേകം സന്ദർശകർ ഈ മരം കാണാനായി സഖീർ മരുഭൂമിയിലേക്ക് എത്താറുണ്ട്. എങ്ങനെയായിരിക്കും ഈ മരം നിലനിൽക്കുന്നത്? ഇന്നും ഗവേഷകർക്കതൊരു പിടികിട്ടാ സമസ്യയാണ്. വിശാലമായ വേരുപടങ്ങളിലൂടെ ഭൂമിക്കുള്ളിൽ ആഴത്തിലുള്ള ജലസ്രോതസ്സിൽ നിന്ന് ജലം കണ്ടെത്തുന്നെന്നാണ് പ്രബലമായ ഒരു വിശ്വാസം. ഈ മരത്തിന്റെ വേരുകൾ 50 മീറ്റർ ആഴത്തിൽ വരെ പോയിട്ടുണ്ടെന്നും ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നു. മരുഭൂമിയിൽ പെയ്യുന്ന തുച്ഛമായ മഴയിൽ നിന്നും മണലിലെ ഈർപ്പത്തിൽ നിന്നും ജലം വലിച്ചെടുക്കാൻ ഈ മരം പ്രാപ്തി നേടിയിരിക്കാമെന്നും ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു വിശദീകരണം നിലവിലില്ല. ഈ അനിശ്ചിതത്വം പല ഐതിഹ്യങ്ങൾക്കും വിശ്വാസങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. മരത്തിന് ചുറ്റും നടത്തിയ പുരാവസ്തു ഗവേഷണങ്ങൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ജനവാസ കേന്ദ്രങ്ങളുടെ അവശിഷ്ടങ്ങളും പുരാവസ്തുക്കളും കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രദേശം ഒരു കാലത്ത് സജീവമായ മനുഷ്യവാസത്തിന് സാക്ഷ്യം വഹിച്ചിരുന്നു എന്നതിന്റെ സൂചനയാണിത്. ബഹ്റൈൻ തലസ്ഥാനം മനാമയിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ അകലെയാണ് ഈ മരത്തിന്റെ സ്ഥാനം. ബഹ്റൈനിലെ ഏറ്റവും ഉയർന്ന ഭൂമേഖലയായ ജബൽ ദുഖാൻ ഈ മരത്തിന് 6 കിലോമീറ്റർ അകലെയാണ്. മഴപ്പെയ്ത്ത് വളരെ കുറവുള്ള രാജ്യമാണ് ബഹ്റൈൻ. പ്രോസോപ്പിസ് സിനറേറിയ മരങ്ങൾ പേർഷ്യൻ മെസ്കിറ്റ്, ഹിച്രി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നു. പുഷ്പിക്കുന്ന മരങ്ങളിൽപ്പെട്ടതാണ് ഇവ. പടിഞ്ഞാറൻ ഏഷ്യയിലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും ഇവ കാണാം. രാജസ്ഥാന്റെ ഔദ്യോഗിക സംസ്ഥാന മരവുമാണ് ഇത്. മരത്തിന്റെ ജൈവശാസ്ത്രപരമായ വിജയത്തിന് യുക്തിസഹമായ വിശദീകരണമില്ലാതെ പലരും ഉത്തരങ്ങൾക്കായി പുരാണങ്ങളിലേക്കും മതങ്ങളിലേക്കും തിരിഞ്ഞ് ബാബിലോണിയൻ, സുമേറിയൻ പുരാണങ്ങളിലെ പുരാതന ജലദേവനായ എൻകി വൃക്ഷത്തെ സംരക്ഷിക്കുന്നുവെന്ന് ചിലർ വാദിക്കുന്നു. മറ്റു ചിലർ ഇപ്പോഴും ഈ സ്ഥലം ഏദൻ തോട്ടത്തിന്റെ ചരിത്രപരമായ സ്ഥലമാണെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം എന്തു തന്നെയായാലും ആ മരം മരിക്കുന്നതിന്റെ ഒരു ലക്ഷണവും കാണിച്ചിട്ടില്ല. ആ ചെറിയ മരുഭൂമി രാജ്യത്ത് അഭിമാനത്തോടെ നിലകൊള്ളുമ്പോൾ അത് പ്രചോദനം നൽകുന്നു. മരത്തിൽ നിന്ന് 1 മൈൽ മാത്രം അകലെയാണ് ബഹ്റൈനിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലമായ മൂടൽമഞ്ഞുള്ള ജബൽ ദുഖാൻ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 440 അടി ഉയരത്തിൽ നിന്ന് ഈ മരം വളർന്നു കിടക്കുന്ന തരിശായ ഭൂപ്രകൃതിയുടെ യഥാർത്ഥ വിലമതിപ്പ് ഈ കുന്നിന് നൽകുന്നു.